ഇറാനിലെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം ഭയാനകം. അതായത് അലി ഖമൈനി അവിടെ അവരുടെ ആധ്യാത്മിക സ്പിരിച്വൽ ലീഡർ, സുപ്രീം ലീഡർ. അപ്പം അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന് വിശ്വസ്തനൊരാളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 26 വർഷം കൊണ്ട് അലി ഖമേനിയുടെ കൂടെയാണ്. ഈ ഗവൺമെൻറ്റുമായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തണം, അപ്പം അതെല്ലാം നോക്കുന്നതും കാണുകയും, കാരണം റൈറ്റ് ഹാൻഡ് മാനാണ്. IRGCയുടെ, IRGC, Islamic revolutionary ഗാർഡിൽ നിന്ന് ഡെപ്യൂട്ടേഷനായിട്ട് അലി ഖമേനിയുടെ കൂടെ വർക്ക് ചെയ്യുകയാണ് ഇദ്ദേഹം. അതിനുശേഷം ആ പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇസ്ലാമിക് ക്ലർജി സ്റ്റഡീസ്, ഷിയ, അതിന്റെ സ്കോളർ കൂടിയാണ്. അയാളെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അറസ്റ്റ് ചെയ്തു. കാരണമെന്ത്? അദ്ദേഹം ഇസ്രായേലി സ്പൈ ആയിരുന്നു പോലും. അലി ഖുമൈനി എവിടെ പോയാലും എന്ത് ഇൻഫർമേഷൻസ് അത് കിട്ടിയാലും ഇതെല്ലാം ഇസ്രായേലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന്, അടുത്തുള്ള വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ മകള് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നും പ്രത്യേകിച്ച് ഡിവൈസ്, എൻക്രിപ്റ്റഡ് ഡിവൈസ് സംഭവങ്ങളൊക്കെ പിടിച്ചെടുക്കും. ഒരു രാജ്യത്തിന്റെ സ്ഥിതിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്, അതും ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യം. ഇനി അതിനോടനുബന്ധിച്ച് തന്നെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു പോയിന്റാണ്, ഇറാന്റെ പ്രഗത്ഭരായ 20ഓളം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തു. ഈ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുക, അപ്ഡേറ്റും പരിപാടിയൊക്കെ ചെയ്യുന്ന സീനിയറായിട്ടുള്ളവരാണ്. അതിനകത്ത് പല ആളുകൾക്കും ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി കവറുണ്ട്.